ഹായ്, ഞായറാഴ്ചയായിട്ട് അമ്പലത്തിലൊക്കെ പോയി വന്നപ്പോൾ നല്ല ദാഹം, നല്ല വെയിലല്ലേ. അപ്പോൾ എന്ത് ജ്യൂസ് അടിക്കണമെന്ന് വെച്ച് നിൽക്കുമ്പോഴാണ് ഇതാ ഈ സംഭവം മതിയെന്ന് തോന്നിയത്. ഇത് ഞാൻ ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്നതാണ്. ഇത് കൂവളത്തിൻ്റെ പഴം കേട്ടോ, നമ്മുടെ വുഡ് ആപ്പിൾ എന്നൊക്കെ പറയും. ഇതെനിക്ക് കിട്ടിയിട്ട് ഒരാഴ്ചയോളായി. ഇവിടെ ഞങ്ങളുടെ ക്വാർട്ടേഴ്സിൻ്റെ അടുത്ത് ഇതിൻ്റെ മരം ഒരുപാടുണ്ട്. അപ്പോൾ എനിക്കറിയത്തില്ലായിരുന്നു ഇത് ജ്യൂസ് അടിക്കാൻ പറ്റുമെന്ന്, കാരണം അത്രയ്ക്ക് കട്ടിയായിരുന്നു അതിൻ്റെ തോടൊക്കെ. എനിക്കിത് കിട്ടിയിട്ട് ഞാനിത് ശിവഭഗവാന്റെ ഇഷ്ടപ്പെട്ട ഫ്രൂട്ടല്ലേ എന്ന് വെച്ച് ഞാനിത് വിളക്കിനടുക്കെ കൊണ്ടുവച്ചു. 2 ദിവസം മുന്നേ ഒരു ഹിന്ദിക്കാരി ചേച്ചി ഈ ഫ്രൂട്ട് എടുക്കുന്നത് കണ്ടു. അപ്പോൾ ഞാൻ ചോദിച്ചു ഇത് എന്തിനാന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ഇത് ജ്യൂസ് അടിച്ച് കുടിക്കുന്നത് നല്ലതാണ്, നല്ല ഹെൽത്തി സാധനമാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും ഇതൊന്ന് ജ്യൂസ് അടിച്ച് കുടിക്കണമെന്ന്. അങ്ങനെ ഇന്ന് ഞാൻ ആ ദൗത്യത്തിലേക്ക് കടക്കുകയാണേ. കുറച്ച് കഷ്ടപ്പെട്ടു പൊട്ടിച്ചെടുക്കാൻ വേണ്ടി, എങ്കിലും കുത്തി പൊട്ടിച്ചെടുത്തു. അതിൻ്റെ ടേസ്റ്റ് നോക്കി കേട്ടോ. അതെൻ്റെ എക്സ്പ്രഷനിലൂടെ തന്നെ മനസ്സിലാവും. ഇച്ചിരി പുളിയും ഇച്ചിരി മധുരമൊക്കെ ആയിട്ട് എനിക്ക് വലിയ ഇഷ്ടമൊന്നും ആയിട്ടില്ല. എൻ്റെ പൊന്നു ശിവഭഗവാനെ പൊറുക്കണം, എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് പിടിച്ചില്ല കേട്ടോ. ഇനി.